Hello guys, welcome back to my YouTube channel. അപ്പൊ ഇന്ന് നമുക്കില്ലേ ഒരു പൊള്ളിയായിട്ടുള്ള ഒരു waterfalls കണ്ടാലോ ഗൈസ്. ഹെഡും waterfalls ഒന്നും അല്ലെങ്കിലും നമുക്ക് ഇത്ര ടൈം അവിടെ സ്പെൻഡ് ആക്കുന്നുണ്ട്. ആ ടൈം ഫുൾ നമുക്ക് എൻജോയ്മെന്റ് ആക്കിയിട്ട് നമുക്ക് അവിടെ നിൽക്കാം കേട്ടോ. ഇനിയിപ്പോ കുട്ടികളായിട്ട് വരാണെങ്കിലും സിംഗിൾ ആയിട്ട് വരികയാണെങ്കിലും ഫ്രണ്ട്സ് ഒക്കെ വരികയാണെങ്കിലും നമുക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അപ്പൊ ഇത് എവിടെ വരുന്നത് വെച്ചാല് നമ്മൾ സ്വന്തം കൊണ്ടോട്ടിലുള്ള കോടങ്ങാടാണ് കേട്ടോ. അപ്പൊ കോടങ്ങാട് അവിടെ പറമ്പാടൻ ഓളോബ്രിക്സിന്റെ ഇടയിൽ കൂടെ റോഡുണ്ട്. ആ റോഡിന് കയറിയാൽ ചോലക്കൽ വാട്ടർഫോൾസിന് ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും കേട്ടോ. അപ്പം നമുക്ക് ഈ റോഡിനാണ് പോവാള്. കുറച്ചങ്ങോട്ട് പോയി മുകൾക്ക് കയറിയാൽ ഈ വാട്ടർഫോൾസ് എത്തും കേട്ടോ. അപ്പൊ അമ്മനെ ഇനി വാട്ടർഫോൾസിലുള്ള എൻജോയ്മെന്റ് ഒക്കെ ഒന്ന് കണ്ടാലോ. അപ്പൊ ഗൈസ് ഫൈനലി നമ്മള് വാട്ടർഫോൾസിന്റെ അവിടെ എത്തിയിട്ടുണ്ടോ. അപ്പൊ നമ്മള് വണ്ടിയൊക്കെ പാർക്കാക്കിയിട്ട് നമ്മള് വാട്ടർഫോൾസിന്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അനുവിന് പിന്നെ വെള്ളത്തിന്റെ പരിപാടി എന്തായാലും മോന് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ് വെള്ളത്തിൽ കളിക്കല്. അപ്പൊ ഓന് ഫുൾ എൻജോയ് ആണ് കേട്ടോ. എൻജോയ്മെന്റിലാണ് ഓന് ഓനോപ്പിയും പോകുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് എന്താ പറയാ, നിങ്ങൾ കുട്ടികളൊക്കെ ആയിട്ട് വന്ന് നോക്കി നിങ്ങൾക്ക് അത് ഡയറക്റ്റ് കാണാം കേട്ടോ, കുട്ടികളൊക്കെ എൻജോയ്മെന്റ് ആക്കുന്നത്.
അവിടെ വെള്ളത്തിലാ? ഏ? അയ്യോ, നമ്മള് വെള്ളത്തിലാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഏ അല്ലേ?
അപ്പൊ ഇത് മുകളിൽ നിന്ന് മുകളിൽ നിന്ന് ഇങ്ങനെ വരാണ്ട്. അപ്പൊ ഇവിടുത്തെ മെയിൻ ആയിട്ട് വാട്ടർഫോൾസ് മാത്രല്ല കേട്ടോ ഇതിലുള്ളത്. അത് ഞാൻ വീഡിയോയിൽ പറയാം എന്താണ് വേറെ മെയിൻ ആയിട്ടുള്ളത് എന്ന്. അപ്പൊ ഇത് ഓരോ സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ഒഴുകി ഒഴുകി വന്നിട്ട് പിന്നെ ഓരോ സ്ഥലങ്ങൾ ഇങ്ങനെ ജമ്പ് ചെയ്യുമ്പോൾ നല്ല രസമാണ് കേട്ടോ വെള്ളം ചാടുന്നത് കാണാൻ. അപ്പൊ ഇതാണ് കേട്ടോ ഗൈസ് ഞാൻ പറഞ്ഞത് മെയിൻ ഒരു ഹൈലൈറ്റ് ഉണ്ട് എന്ന് പറഞ്ഞില്ലേ. അപ്പൊ ഇതാണ് കേട്ടോ അവിടുത്തെ ഹൈലൈറ്റ് ആക്കി വരുന്നത്. ഒരു കുളമാണ് കേട്ടോ. ഇനിയിപ്പം നീന്താറിയാത്ത കുട്ടികളൊക്കെ കൊണ്ടുവന്ന് നീന്തൽ പഠിപ്പിക്കാനും ചെയ്യാനും നല്ല ഫ്രഷ് വാട്ടറാണ് കേട്ടോ ഉള്ളത്. കണ്ടില്ലേ, കുട്ടികളൊക്കെ നല്ല രീതിയിൽ നീന്തൽ പഠിക്കാനും ചെയ്യാനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഇതിൽ നിന്നാണ് താഴോട്ട് താഴോട്ട് ഇങ്ങനെ വെള്ളം പോകുന്നത് കേട്ടോ. അങ്ങനെ കുറേ കുട്ടികൾ ട്യൂബും കാര്യങ്ങളൊക്കെ ഏറ്റ് നീന്തൽ പഠിക്കാനായിട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല ഫ്രഷായ വെള്ളം. അതുപോലെ എന്താ പറയുക, കുട്ടികൾക്ക് ഇതുണ്ടല്ലേ കുട്ടികൾ പഠിക്കുന്ന അതേമാതിരി ഇത് ഞാൻ പറഞ്ഞില്ലേ, കുളത്തു നിന്നാണ് ഡയറക്റ്റ് വെള്ളം ഇങ്ങനെ പോകുന്നതെന്ന്. അതിങ്ങനെ പോയി പോയി പോയാണ് താഴത്തിലേക്ക് വന്നിട്ട് ഇങ്ങനെ ഓരോ ജമ്മിങ്ങിൽ വരുമ്പോഴാണ്.
ഇവനെ ഇവിടുന്ന് കേറ്റിയിട്ടുള്ള കരച്ചിലാണിത്. ഓനെ വെള്ളത്തിൽ ഇങ്ങനെ കളിക്കണം. വെള്ളത്തിൽ കളിച്ചാല് അവിടെ കിട്ടോ, അവിടെ അവിടെ ഞാൻ പറയുന്നത് വെള്ളത്തിലാക്കട്ടെ. അവിടെ കിട്ടോ, കണ്ടോ? വെള്ളത്തിൽ ഇറങ്ങിയാ കാക്കാക്ക് പ്രശ്നമില്ല. ഇതാ എന്നാ കണ്ടോ? അപ്പൊ ഐ വെള്ളത്തിൽ കളിക്കുക. ആ കുട്ടേ, നമ്മളവിടെ വെള്ളത്തിലാ. ഏ അയ്യോ, നമ്മള് വെള്ളത്തിലാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഏ അല്ലേ?
അപ്പോൾ നമ്മത്തെ ഇന്നത്തെ വീഡിയോ ഇത്രക്കുള്ളൂ ഗൈസ്. അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണാം. Okay, bye.